ചെങ്കോട്ടയിൽ സ്ഫോടനം നടന്ന കാർ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം. സ്ഫോടനം നടന്ന കാർ ഡൽഹിയിൽ മണിക്കൂറുകൾ കറങ്ങിയതായി അന്വേഷണ സംഘം കണ്ടെത്തി. ചെങ്കോട്ടയ്ക്ക് സമീപം കാർ മൂന്ന് മണിക്കൂർ നിർത്തിയിട്ടു. സുനേരി മസ്ജിദ്, ദരിയാഗഞ്ച് എന്നിവിടങ്ങളിൽ കാർ എത്തി. തിരക്കേറിയ ചാന്ദ്നി ചൗക്ക് മാർക്കറ്റാണ് കാറിലുണ്ടായിരുന്നവർ ലക്ഷ്യമിട്ടതെന്ന് വിവരം. ട്രാഫിക് സിഗ്നൽ കാരണം കാർ നിർത്തേണ്ടി വന്നതോടെയാണ് മാർക്കറ്റിന് സമീപം കാർ കയറ്റാനുള്ള ശ്രമം പരാജയപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. സ്ഫോടനം നടന്ന സ്ഥലത്തെയും പരിസര പ്രദേശങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ കറുത്ത മാസ്ക് വച്ച ആൾ ചെങ്കോട്ടയിലെ പാർക്ക് ഗ്രൗണ്ടിൽ നിന്ന് കാറുമായി കറങ്ങുന്നത് കാണാം. ഹരിയാന രജിസ്ട്രേഷനിലുള്ള ഹുണ്ടായി I twenty കാറിലാണ് സ്ഫോടനം നടന്നത്. ദേവേന്ദ്ര എന്നയാളായിരുന്നു ഹരിയാന സ്വദേശി ആദ്യം കാർ വിറ്റത്. ഇതിൽ പിന്നീട് പുൽവാമ സ്വദേശി താരിഫ് വാങ്ങി. ഇത് പിന്നീട് പുൽവാമ സ്വദേശിയായ ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ കൈവശമെത്തിയതായി സൂചനയുണ്ട്. ഫരീദാബാദ് റെയ്ഡുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം അന്വേഷിക്കുന്ന ആളാണ് ഉമർ. കാർ ഓടിച്ചിരുന്നത് ഉമർ മുഹമ്മദ് ആണെന്നുള്ള സംശയം പോലീസിനുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്ഫോടനത്തിൽ ഇയാൾ മരിച്ചിരിക്കാം. സ്ഥിരീകരിക്കാൻ കാറിൽ നിന്ന് ലഭിച്ച ബോഡിയുടെ ഡി എൻ എയുടെ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പോലീസ് ലക്ഷ്യമിടുന്നുണ്ട്. കാറിൽ മൂന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ വൈകിട്ട് ആറ് അമ്പത്തിരണ്ടിനായിരുന്നു ചെങ്കോട്ടയ്ക്ക് സമീപം കാർ സ്ഫോടനം നടന്നത്. തൊട്ടു പിന്നാലെ മറ്റൊരു സ്ഫോടനം കൂടി നടന്നു. ആറ് അമ്പത്തഞ്ചിന് ഫയർ അലാറം ഓൺ ആകുകയും ഏഴ് മണിയോടെ പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. ലാൽ കില മെട്രോ സ്റ്റേഷന് മുന്നിലെ ട്രാഫിക് സിഗ്നലിന് മുന്നിലേക്ക് വേഗം കുറച്ചെത്തിയ ഹുണ്ടായി I twenty car പൊട്ടിത്തെറിക്കുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്ന കാറുകൾ, ഓട്ടോറിക്ഷകൾ, സൈക്കിൾ റിക്ഷകളെല്ലാം പൊട്ടിത്തെറിയിൽ തകർന്നു. ഒരു തീഗോളം ആകാശത്തേക്ക് ഉയർന്നെന്നും ഒരു കിലോമീറ്റർ അകലെ വരെ സ്ഫോടനത്തിന്റെ പ്രകമ്പനം ഉണ്ടായെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. സാഹചര്യ തെളിവുകൾ ഭീകരാക്രമണത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെങ്കിലും സർക്കാർ സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിനിടെ കൊല്ലപ്പെട്ട നാലുപേരെ തിരിച്ചറിഞ്ഞു. യു പി സ്വദേശി ദിനേശ് മിശ്ര, തുണിക്കട നടത്തുന്ന ദില്ലി സ്വദേശി അമർ, ഓട്ടോറിക്ഷ ഡ്രൈവർ മൊഹസിൻ, ബീഹാർ സ്വദേശി പങ്കജ് സൈനി എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. ഇരുപത്തിരണ്ടുകാരനായ സൈനി ഒരു ബന്ധുവിനെ മെട്രോയിൽ കൊണ്ടിട്ടിട്ട് തിരിച്ചു വരികയായിരുന്നു. എട്ടുപേരുടെ മരണമാണ് കേന്ദ്രം ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. അതേസമയം പതിമൂന്ന് പേർ മരിച്ചതായാണ് അനൗദ്യോഗിക റിപ്പോർട്ട്. മരണസംഖ്യ ഉയരാനാണ് സാധ്യത. മുപ്പത് പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. കൊല്ലപ്പെട്ടവർ ദില്ലി, യു പി സ്വദേശികളെന്നാണ് വിവരം.